ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഹാഫ് ഷിമ്മി അല്ലെങ്കിൽ ഹാഫ് പെറ്റിക്കോട്ടിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 1.25 മീറ്റർ തുണി എടുത്തിട്ടുണ്ട്. ഇറക്കം കൂടുതൽ വേണമെങ്കിൽ 1.25 മീറ്റർ എടുക്കുക, അല്ലെങ്കിൽ 1 മീറ്റർ മതിയാവും. ഇതുപോലെ രണ്ടാക്കി മടക്കിയതിന് ശേഷം പിന്നെ വീണ്ടും നാലാക്കി മടക്കുക. മടക്ക് വശം നമ്മുടെ ഭാഗത്തേക്ക് വരുന്ന രീതിയിലായിരിക്കണം മടക്കാൻ. അങ്ങനെ ഞാൻ നാലാക്കി മടക്കി എടുത്തിട്ടുണ്ട്. ഓപ്പൺ വശം ഇതുപോലെ ആവണം വരാൻ. കണ്ടോ, ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അരഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇതുപോലെ മുകളിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഷോൾഡർ കറക്റ്റായി തയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ലെങ്ത് എടുക്കാം. ഞാനിവിടെ 22 ഇഞ്ചാണ് ലെങ്ത് എടുക്കുന്നത്. അതിനോടുകൂടി 1 ഇഞ്ച് കൂട്ടി 23 അടയാളപ്പെടുത്തുക. അതേപോലെ തന്നെ ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുക. 23 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് വരയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് വരച്ചു കൊടുക്കാം. 22-ൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടുന്നത് നമുക്ക് മടക്കി തയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പെൻസിൽ കൊണ്ട് വരയ്ക്കുമ്പോൾ കാണില്ല എന്ന് തോന്നുന്നു. ഞാനിവിടെ ചോക്ക് കൊണ്ട് വരയ്ക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ് ചെയ്യണേ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ഇടുക, ലൈക്ക് ഇടുക കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. ഷോൾഡർ ഞാനിവിടെ 6.5 എടുക്കുന്നത്. അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. കൈക്കുഴി 7 ഇഞ്ചാണ് എടുക്കുന്നത്. അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. മുകളിലത്തെ അതേ അളവിനെ താഴെ വെച്ച് നോക്കുക, കറക്റ്റാണോ നോക്കുക. 6.5 കറക്റ്റായെങ്കിൽ നമുക്കിതുപോലെ വരച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മൾ ഷോൾഡറും കൈക്കുഴിയും മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ചെസ്റ്റ് വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കാം. ചെസ്റ്റ് വണ്ണം ഞാനിവിടെ 9 ഇഞ്ചാണ് എടുക്കുന്നത്. അതിനോട് കൂടിയിട്ട് ലൂസ് 1.5 ഇഞ്ച് 10.5 അടയാളപ്പെടുത്തുക. 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് 11.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതുപോലെ വരച്ചു കൊടുക്കാം. ഇതേപോലെ തന്നെ നമുക്ക് താഴത്തും 11.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇവിടെയും 11.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് കഴുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. കഴുത്തിൻ്റെ അകലം 3 ഇഞ്ച് മാർക്ക് ചെയ്തു. കഴുത്തിൻ്റെ ലെങ്ത്ത് 7 ഇഞ്ചും മാർക്ക് ചെയ്തു. ഞാൻ ഫ്രണ്ടും ബാക്കും ഒരേപോലെയാണ് എടുക്കുന്നത്. അപ്പോൾ 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് കൈക്കുഴിയുടെ ഭാഗത്ത് 1.5 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ വരച്ചു കൊടുക്കുക. കഴുത്തും അതുപോലെ റൗണ്ട് കഴുത്താണ് എടുക്കുന്നത്. അപ്പോൾ കഴുത്തും ഇതുപോലെ വരച്ചു കൊടുക്കുക. കൈക്കുഴിയും ഇതുപോലെ വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഷേപ്പ് കിട്ടാൻ എങ്ങനെ മാർക്ക് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് ഷോൾഡറിൻ്റെ ഭാഗത്തു നിന്നും നമുക്ക് ഇറക്കം ഒരു 13-ൻ്റെ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒരു അരഞ്ച് വിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ഷേപ്പ് ചെയ്യാനാണ്. അതുപോലെ താഴ്ഭാഗത്ത് നിന്നും ഒരു ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഷേപ്പ് ചെയ്ത് കൊടുക്കാനാണ്. എന്നിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക. താഴെ ഭാഗത്തും ഇതുപോലെ വരച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ആദ്യം കഴുത്ത് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഷോൾഡർ, കൈക്കുഴി ഇങ്ങനെ കട്ട് ചെയ്യുക.
32, 34, 36 സൈസുള്ളവർക്കൊക്കെ ഈ അളവ് കറക്റ്റ് ആവും കേട്ടോ. ഇത്തിരി വണ്ണം കൂടുകയാണെങ്കിൽ നമുക്ക് കൈക്കുഴിയുടെ ഭാഗത്ത് 7.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. അങ്ങനെ നമ്മുടെ പെറ്റിക്കോട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ കാണുന്ന ഭാഗങ്ങളെല്ലാം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആദ്യം നമുക്ക് കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആദ്യം ഇതുപോലെ ഒരു മടക്ക് മടക്കിയതിന് ശേഷം വീണ്ടും മടക്കി വയ്ക്കുക. എന്നിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഞാനിങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അത് ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ആദ്യം ഒരു മടക്ക് മടക്കി അടച്ചതിന് ശേഷം വീണ്ടും മടക്കി തയ്ക്കാം കേട്ടോ. അങ്ങനെയും ചെയ്യാം. ഞാനിവിടെ ഇങ്ങനെയാണ് തയ്ക്കുന്നത്. ഇതുപോലെ തയ്ച്ചെടുക്കുക. അങ്ങനെ ഞാനിവിടെ ഫ്രണ്ട് കഴുത്തും ബാക്ക് കഴുത്തും സ്റ്റിച്ച് ചെയ്തെടുത്തു കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് ഷോൾഡറും ഒപ്പം വരുന്ന രീതിയിലായിരിക്കണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. കണ്ടോ, ഇതുപോലെ ഒപ്പം വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആദ്യം ഒന്ന് കെട്ടിടണം. ഇതുപോലെ കെട്ടിട്ടതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അതിന് മുകളിലൂടെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ഞാൻ രണ്ട് ഷോൾഡറും സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് കൈക്കുഴി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആദ്യം ഒരു മടക്ക് മടക്കിയതിന് ശേഷം വീണ്ടും മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. വളരെ എളുപ്പമാണ് പെറ്റിക്കോട്ട് തയ്ക്കാൻ. നമുക്ക് കടകളിൽ നിന്നെല്ലാം മേടിക്കുന്നതിന് പകരം ഇതുപോലെ 1 മീറ്ററോ ഇല്ലെങ്കിൽ 1.25 മീറ്ററോ തുണിയുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക. ആദ്യമായിട്ട് സ്റ്റിച്ചിങ് പഠിക്കുന്നവർക്കൊക്കെ ഈ വീഡിയോ ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. അങ്ങനെ ഞാനിവിടെ രണ്ട് ഷോൾഡറും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. രണ്ട് വശങ്ങളും ജോയിൻ ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഈ രണ്ട് വശങ്ങളും നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. 1 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ 1 ഇഞ്ച് വിട്ടിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ആദ്യം കെട്ടിടുക.
കെട്ടിട്ടതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഞാനങ്ങനെ രണ്ട് വശങ്ങളും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് താഴ്ഭാഗം മടക്കി തയ്ച്ചു കൊടുക്കാം. കണ്ടോ, ഇതുപോലെ മടക്കി തയ്ച്ചു കൊടുക്കുക കേട്ടോ. ആ ജോയിൻ ചെയ്ത ഭാഗം കറക്റ്റായിട്ട് വരുന്ന രീതിയിലായിരിക്കണം മടക്കാൻ. ഇതുപോലെ മടക്കി തയ്ച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പെറ്റിക്കോട്ട് തയ്ക്കാൻ. വളരെ എളുപ്പമാണ്. നമുക്ക് കുറച്ച് സമയം ഉണ്ടെങ്കിൽ നമുക്ക് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ചെയ്തെടുക്കാൻ പറ്റും. പതുക്കെ പതുക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അവസാനം കെട്ടിട്ടതിന് ശേഷം ബാക്കി വരുന്ന നൂലുകളെല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ഷിമ്മി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. വളരെ എളുപ്പമാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്ച്ച് നോക്കുക. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബായ്. Thank you.